Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് ഒരു വ്യത്യസ്തമായ ഒരു ലഡുവാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നോക്കൂ. മുള്ളങ്കി വെച്ചിട്ടുള്ള ഒരു ലഡുവാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. ശരി, വരൂ വീഡിയോയിലേക്ക് പോവാം.
ഈ മുള്ളങ്കി ലഡ്ഡു എന്താണ് ചുവപ്പ് കളറായിരിക്കണം, നല്ല ആലോചിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും കേട്ടോ. ഈ മുള്ളങ്കി ലഡ്ഡു ഉണ്ടാക്കാനായി നമ്മൾ ഒരു 2 മുള്ളങ്കി എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് എടുത്ത ശേഷം ക്ലീൻ ചെയ്ത ശേഷം അതിനെ ഒന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് നമ്മളതിനെ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലിട്ടിട്ട് വേവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊരു ചുവപ്പ് കളർ കിട്ടണ്ടേ, സോ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കഷ്ണം ബീറ്റ്റൂട്ടും എടുത്തിട്ടുണ്ട്. അതിനെ അതേപോലെ ഗ്രേറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച് മുള്ളങ്കിയിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ചുവപ്പ് കളറൊക്കെ അതിൽ ഒന്ന് നല്ലോണം പിടിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ വെള്ളയെ ചുവപ്പാക്കി അല്ലേ. അതിലേക്ക് ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം അതിനെ ഒന്ന് നല്ലോണം തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഓക്കെ. ഈ മുള്ളങ്കി ലഡ്ഡു നേരത്തെ ഉണ്ടാക്കിയവരോ കഴിച്ചിട്ടോ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമ്മളിതിന് വേണ്ട നട്ട്സ് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച്, നെയ്യോ നിങ്ങൾ നെയ്യ് ഒഴിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും കേട്ടോ. അതിലേക്ക് ഒരു പിടി ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ബദാമിനെ. അതായത് നട്ട്സൊക്കെ നിങ്ങളുടെ സൗകര്യത്തിന് എന്താ അവൈലബിൾ ഉണ്ടോ അത് വറുക്കാം കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ബദാം തന്നെ ഒരു പിടി പീനട്ട്സ് അടുത്തത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാഷ്യൂനട്ട് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് വാൾനട്ട് ആഡ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള നട്ട്സൊക്കെ കുറച്ച് കുറച്ച് ആഡ് ചെയ്യണ്ടെന്ന് മാത്രം കേട്ടോ. അടുത്തത് ഒരു പിടി പൊരികടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും വറവ് വേറെ വേറെ ആയതുകൊണ്ട് നമ്മൾ വേറെ വേറെ വറുത്തെടുത്ത് വേറെ വേറെ തന്നെ പൊടിക്കണം. അത് മാത്രമേ ഉള്ളൂ ഇതിലൊരു ഇച്ചിരി ഒരു പണി. ഞാനതിൽ ഡ്രൈ ഗ്രേപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് നമ്മളിതെല്ലാം പൊടിച്ചെടുക്കണം. സോ ആദ്യമായിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് റവ എടുത്തിട്ട്, മെഷർമെൻറ്റ്സൊക്കെ ഏത് കപ്പ് എടുക്കണോ അതേ കപ്പായിരിക്കണം കേട്ടോ. അതിനെ ഒന്ന് പൊടിച്ച് വെക്കുക. ഒരുപാട് ഫൈനൊന്നും ആവണ്ട കേട്ടോ. ഇതിപ്പോൾ നമ്മളിവിടെ എല്ലാ നട്ട്സും ഇതുപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് മിക്സിയിൽ ഓരോന്നായിട്ട് എടുത്ത് ഓരോ നട്ട്സായിട്ട് എടുത്തിട്ട് പൊടിക്കുക കേട്ടോ. എന്താ വെച്ചാൽ എല്ലാത്തിനും പൊടി, അതായത് പെട്ടെന്ന് ചിലത് പൊരികടലയൊക്കെ പെട്ടെന്നൊന്ന് തിരിക്കുമ്പോഴേക്കും പൊടി പൊടിയാവും. അതുകൊണ്ട് വേറെ വേറെ പൊടിച്ചെടുക്കണം, വേറെ വേറെ വറക്കും വേണം. ഓക്കെ.
ഇനി നമ്മൾ ഈ ബീട്രൂട്ട് ഒന്ന് ആറിക്കഴിഞ്ഞപ്പോൾ നമ്മളതിൻ്റെ ഒന്ന് ജ്യൂസ് മാറ്റി വെക്കുക കേട്ടോ. അത് നമുക്ക് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതിലിത്തിരി ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നമുക്ക് സൂപ്പായിട്ട് കുടിക്കുകയും ചെയ്യാം കേട്ടോ. ആ വെള്ളം പിഴിഞ്ഞെടുത്ത് നമ്മൾ വേസ്റ്റാക്കാൻ പോകണില്ലേ അതിനെ. ഓക്കെ, ഇപ്പോൾ അത് മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുക്കണ്ട, ഒന്നുമില്ല. ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ ഒരു ഏകദേശം ഒരു കാൽ ഗ്ലാസ്സൊക്കെ കിട്ടുള്ളൂ പിഴിഞ്ഞ് കഴിയുമ്പോൾ. ഓക്കെ, അത് പിഴിഞ്ഞ് നമ്മളിവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അത് ഏകദേശം ഒരു കഷ്ടി ഒരു അര ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു പാനിലേക്ക് അതിൽ കുറച്ച് നെയ്യുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ ഈ റവയിട്ട് വറക്കുന്നുണ്ട് കേട്ടോ. ഇനി റവ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഷുഗർ, പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് ഒരു 5 ഏലക്കയും കൂടി ഇട്ടിട്ട് അതിനെ ഒന്ന് പൊടിക്കുക കേട്ടോ. പൊടിച്ച ശേഷം നമ്മൾ ഈ റവ, വറുത്ത റവ വന്ന് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ പൊടിച്ച ഏലക്ക പഞ്ചസാരയും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിനി ഓരോന്നായിട്ട് അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതപ്പോൾ നമ്മൾ പൊടിച്ച പുരികടല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്ത നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് എന്താണ്, നമ്മൾ മുന്തിരിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ കാഷ്യൂ നട്ട് ഇടുക. ഇപ്പം ഞാനുള്ളത് വെച്ചിട്ട് ചെയ്തു എന്ന് മാത്രം. ഓക്കെ, നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബദാം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നട്ട്സ് ഞാൻ ആദ്യമേ പറഞ്ഞു, അവരവരുടെ ഇഷ്ടത്തിന് ഏത് നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഗ്രേറ്റ് ചെയ്ത് വെച്ച വേവിച്ച് വെച്ചിട്ടുള്ള മുള്ളങ്കി ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാത്തിനെയും കൂടി ഒന്ന് നന്നായി യോജിപ്പിക്കുക കേട്ടോ. റവ അപ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും. നമുക്ക് ഇതെല്ലാം ഇടുമ്പോൾ തന്നെ നമുക്കത് കുഴയ്ക്കാനുള്ള ഒരു വെള്ളം ഉണ്ടാവും അതിൽ കേട്ടോ, മോയ്സ്ചർ. അപ്പോൾ അതിനെ എന്നിട്ട് നമ്മൾ ഉരുളകളാക്കി വെക്കുക. ഓക്കെ, ചെറിയൊരു ചൂടിൽ തന്നെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഉരുളകൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിലും കിട്ടും, കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉരുളകളാക്കി വെക്കുക. അപ്പോൾ അതൊരു നല്ലൊരു റെഡ് കളറിൽ നമുക്ക് കിട്ടും. ബീട്രൂട്ടിൻ്റെയും ഓക്കെ. ഇത് എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് മുള്ളങ്കിയും ബീട്രൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് എല്ലാം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഷുഗറൊക്കെ അവരവരുടെ സൗകര്യത്തിന് കുറച്ച് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അടിപൊളി മുള്ളങ്കി റവ ladoo തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.